Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ തന്നെ വർക്കൗട്ടിന് വന്നിരിക്കുകയാണ്. ആഹ് കുറച്ച് ദിവസമായിട്ട് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു ആഹ് പല കാരണങ്ങളുകൊണ്ട്. അപ്പോൾ റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രണ്ട്സിനെ വിളിക്കുമ്പോൾ ചിലപ്പോൾ അവർ വിളിക്കുമ്പോൾ എനിക്ക് പറ്റാറില്ല. പിന്നെ ഞാൻ വിളിച്ചപ്പോൾ അവരുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ എന്തായാലും സ്റ്റാർട്ട് ചെയ്യാന്നുള്ളൊരു മൈൻഡ് കൊണ്ട് നമ്മളൊന്ന് വന്നിട്ടുണ്ട്. കാരണം നമ്മൾ റീസ്റ്റാർട്ട് ചെയ്തൊരു ശീലമായി കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ പൊക്കോളും. കുറച്ചൊരു ഡിലേ, കാല് കംപ്ലൈൻ്റ് ആയ സമയത്തൊക്കെ അങ്ങനെ മൊത്തത്തിലൊന്ന് ഡൗൺ ആയതാണ്. അങ്ങനെ എല്ലാവർക്കും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും മെല്ലെ മെല്ലെ എല്ലാവരും വന്ന് തുടങ്ങിക്കോളും. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മളെ വർക്കൗട്ട് ചെയ്യുന്ന സ്ഥലം. നമ്മൾ തന്നെ സെറ്റ് ചെയ്തതാണ്. പുള്ളപ്പ് ബാറും അതുപോലെ എന്താ പറയുക കുറേ ഐറ്റംസും ബെഡും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വർക്കൗട്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നമ്മൾ നല്ല ചൂട് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അമ്മമ്മ എന്തും ഉണ്ടാക്കുന്നുണ്ടല്ലോ.
ചൂട് ഇട്ടലി പച്ചട്ടിലി ഉണ്ടാക്കാൻ പറ്റുമോ?
അതെ, അതാണ് കാര്യം. ഇതെന്താ അമ്മ? ഇത് ഇന്നലത്തെ കറിയാണോ?
ഇത് ഇന്നത്തെ
ഇന്നത്തെ
പട്ടിക്കും ആർക്ക്
അത് എന്തെങ്കിലും കറി ആയിക്കോട്ടെ, ഞനക്ക് വേണം.
അത് പട്ടിക്കാണ്.
രാവിലെ തന്നെ ഉം.
അത് ഞാൻ ചോദിച്ചു. അല്ല, ഞാനുണ്ടല്ലോ ചക്കയല്ല.
എന്ത് പറ്റി അഞ്ചു? ഒരു മൂഡ് ഓഫ് പറ.
അയ്യ,
എന്തെന്റെ പാൻ്റൊക്കെ എടുത്തിട്ടുണ്ട്.
എപ്പോഴും പോലെ പോലെ എപ്പോഴെങ്കിലും മൂഡ് ശരിയാവട്ടെ.
എന്താ പോലെ?
ആ, അതാണ് ഇപ്പോൾ എഴുതിയത്. ഇപ്പൊ നമ്മൾ എഴുതിയത് ഹോസ്റ്റലിന്റെ അല്ലേ? ആ, ഇപ്പോൾ എഴുതിയത് ഹോസ്റ്റൽ ടെക്.
നമ്മൾ ഉച്ചയ്ക്ക് വന്നപ്പോഴും ഭയങ്കര തിരക്കിലായിരുന്നു. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് വേഗം പോയി. പിന്നെ ഇതാ നമ്മളൊരു വർക്ക് കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. ഇനി തിരിച്ച് വീട്ടിൽ പോയിട്ട് വണ്ടി എടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. കാരണം വേറെ രണ്ട് ടി വിയും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ പോകാം. അങ്ങനെ നമ്മൾ ടി വി എടുത്ത് കസ്റ്റമർ സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒടുക്കത്തെ മഴയാണ്. നിർത്തിയിട്ടിരിക്കാൻ വേണ്ടി ഒരു കോൾ ചെയ്യാൻ വേണ്ടി നിർത്തിയിട്ടതാണ്. ഉച്ചയ്ക്ക് ശേഷം കാറിൽ പോയത് എന്തായാലും നന്നായി. കാരണം ഒടുക്കത്തെ മഴയായിരുന്നു. അങ്ങനെ വരുന്ന വഴിക്ക് നമ്മൾ നോക്കുമ്പോൾ റോഡ് സൈഡിൽ മീനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിർത്തിയിട്ട് നമ്മൾ പോയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോഴാണ് അമ്മമ്മയ്ക്ക് മരുന്ന് വാങ്ങേണ്ട കാര്യം ഓർമ്മ വന്നത്. അങ്ങനെ വരുന്ന വഴിക്ക് തന്നെ മെഡിക്കൽ ഷോപ്പിൽ കയറിയിട്ട് അമ്മമ്മയ്ക്കുള്ള മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങി. അപ്പോഴും തോരാത്ത അത്രയും നല്ല പെരും പെരും മഴയല്ലെങ്കിലും നിന്ന് പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പോയി നമ്മൾ ഷോപ്പൊക്കെ അടച്ച് ഷോപ്പിൽ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് വരുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ ഒരു കടയിൽ നിർത്തിയിട്ട് വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി നേരെ.
ആരാ ആരാ ആരത്? ഏ ഓക്കെ, ആ തോട്ടല്ല.
ഏ ആരത്?
ഇതാണ് ഇതേ.
അതാ അഞ്ച് ചായ തായോ? ചായയും കടിയൊക്കെ തന്നിട്ടേ ഞാൻ കുളിക്കുള്ളൂ.
കുടിച്ചിട്ട്
എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യണത് കഴിഞ്ഞിട്ട്.
കട്ടൻ ചായ മതിയോ? ഏ?
നമ്മുടെ ഗുളിക കഴിക്കട്ടെ. അപ്പൊ കറണ്ട് പോയി, ഇരുട്ടത്തായിപ്പോ.
കറണ്ട് പോയില്ലേ പൊന്നെ? അഞ്ചുതാ അഞ്ച് ഇതൾ മണിക്കും അച്ചയ്ക്കും പരിപ്പ് വട ഉണ്ടാക്കിയിരുന്നു.
ഞാൻ അതിനെ കൊത്തി അതിനെ എടുത്തിട്ട് കയറി നോക്കും.
ദിയല അല്ല, ദിയല വറക്കണം.
അവിടെ കുത്തിയച്ഛൻ്റെ മോനെ എൻ്റെ ഫോണവിടെ പോ.
അത് കാണുന്ന ഇരുട്ടത്ത്
അച്ഛ കുട്ടി മാമ തിന്നോ? ഉം?
ചൂടോ?
എന്ത് പൊന്നാ?
ഇതരിയിൽ കൊണ്ട കുത്തിയിട്ടല്ലേ?
ഉം?
അവിടെ ലൈറ്റ് ഉണ്ട്.
എന്താ പൊന്നാ? അടിപൊളിയാണോ? ആരുണ്ടാക്കിയാ അമ്മമ്മേ? അച്ഛനോ?
അമ്മമ്മ അമ്മ റെഡി ആയിട്ടാ.
ശരി. അച്ഛൻ കുട്ടി ഇവിടെ ഇരുന്നാ വെളുത്തോടെ നോക്കാൻ നല്ല രസമുണ്ട് മുടിക്ക്.
ചൂട് എടുത്തു പരിപ്പടി.
കൈയൊന്നും താഴ്ത്തിക്കാൻ ചെന്നാൽ നല്ലത് വെക്കാൻ പറ്റുള്ളൂ.
രണ്ട് കയ്യിലും ബിസിയല്ലേ, സഹായിക്കും.
ഞാൻ സഹായിക്കരുത് ആരും. എന്നെ കാണുന്നില്ല.
ചെറിയ ചായ ഫസ്റ്റ് കഴിഞ്ഞ ചായ ഇങ്ങനെ തട്ടെടുത്ത് വരില്ലേ?
അത് കുറച്ചും കൂടി നീക്കിട്ടോ പോയിട്ട്.
വാ വാ, നമുക്ക് വാ, പോവാ വാ. ഏ നോക്ക്, അതിനും അതിനും
അങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി.
ഉം, മതി.
നിങ്ങൾ കട്ട് ചെയ്യണ്ട പറഞ്ഞത്.
ഉം. ഉം.
ഇങ്ങോട്ട് വാ.
അമ്മേനോട് പറയുന്നുണ്ട്.
അമ്മ നല്ല രസമുണ്ട്.
എന്ത്? ഞാനെല്ലാം ഉണ്ടാക്കി അഞ്ചു ഉണ്ടാക്കി.
എന്തായാലും നല്ല രസമുണ്ട്. എനിക്ക് അത്ര പറയാനുള്ളൂ. ആരും
അത് ഈ റൂമിലുണ്ടോ? നോക്കട്ടെ.
എങ്ങനെയുണ്ട് പൊന്നാ? എന്താ എന്റെ കുട്ടൻ മുഖത്ത് ഇതിന്?
കുറച്ചെന്നാ കിട്ടില്ല.
ഇനിയിപ്പത് കിട്ടൂല, കയ്യിൽ കിട്ടിയത് കിട്ടൂല.
അപ്പോൾ ഇന്നലെ കറണ്ട് വേണ്ട. നമ്മുടെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Sajay Krishnan signing off. ശരി.
ഞാൻ അത്ര ദൂരം പോണ്ടേ?
ഇവിടുന്ന് കിട്ടിയാൽ മതി.